സയൻസ് കുറേ അറിഞ്ഞാലേ ഇന്റർസ്റ്റെല്ലാർ മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഇന്റർസ്റ്റെല്ലാർ കാണുന്നില്ല എന്നൊക്കെ പറയുന്നവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അവർ സിനിമ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ പറയാറുള്ളത്.
<laughs>
ഒരു സിനിമ നമ്മൾ എന്ത് കാര്യം ഒന്ന് കാണ് അഭിപ്രായം പറയുന്നതിന് മുമ്പ്.
ആ.
സയൻസ് ഒന്നും അല്ലല്ലോ, അത് ഇമോഷനല്ലേ. അച്ഛനും മകളും വേറൊരു തരം ബന്ധവും ഒക്കെ അല്ലേ.
മകളും. ചേച്ചി റിവ്യൂസ് എഴുതിയിരുന്നില്ലേ പടത്തിൻ്റെ പണ്ടൊക്കെ?
പണ്ട്
എന്തായിരുന്നു അന്ന് ആ റിവ്യൂസ് ഈ ഇപ്പോഴത്തെ റിവ്യൂസ് തമ്മിലുള്ള വ്യത്യാസം?
അന്നും നമുക്കങ്ങനെ ഫുള്ളായിട്ട് കൊള്ളൂല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഒന്നും ആരും തന്നിരുന്നില്ല.
ഉം.
ഇത്രയും അത് മോശമാക്കരുത് എന്നുള്ളൊരു മോശമാണെങ്കിൽ പോലും തീരെ ഇഷ്ടപ്പെട്ടില്ല എഴുതാതിരിക്കും.
ഉം. ഓക്കെ. ആ.
ഇപ്പം ഈ ബിഗ് ബി ഒക്കെ ഞാൻ എഴുതിയിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റിവ്യൂ. എൻ്റെ നല്ല ബിഗ് ബി ഞാൻ റിവ്യൂ ചെയ്ത പടം ആ സമയത്ത് കുറേ പടങ്ങൾ ആ ബിഗ് ബി ഒക്കെ ഇറങ്ങി.
ഓക്കെ. ബിഗ് ബി ചേച്ചി തിയേറ്ററിൽ നിന്നാണോ കണ്ടത്?
ആ പിന്നെ ബിഗ് ബി ഫസ്റ്റ്
ബിഗ് ബി ഞാൻ റീ റിലീസ് ചെയ്തിട്ടാണ് കണ്ടത്. ഞാൻ മമ്മൂക്കയുടെ ബർത്ത്ഡേക്ക് റീ റിലീസ് ചെയ്യും ഫാൻസ്.
ആ ബിഗ് ബി ഞാൻ റിവ്യൂ ചെയ്ത പടം.
അങ്ങനെ ഞാൻ ബിഗ് ബി കാണുന്നത്.
എൻ്റെ എൻ്റെ കുറിപ്പ് വന്നിട്ടുണ്ട് മനോരമ ആഴ്ചപ്പതിപ്പിൽ. കമൽ സാറൊക്കെ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ആ പടങ്ങളൊക്കെ ആ സമയത്ത് നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാം ഫസ്റ്റ് ഡേ പോയി കാണുമായിരുന്നു.
ഉം.